എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കോൺക്രീറ്റ് പ്രവൃത്തികൾക്കായി വണ്ടൂർ മാർക്കറ്റ് റോഡ് രണ്ടാഴ്ച അടച്ചിടുമെന്ന് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ. ഈ മാസം ഇരുപത്തിനാല് മുതലാകും അടച്ചിടുക. സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി സ്ഥലം സന്ദർശിച്ചാണ് പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വണ്ടൂർ മണലിമേൽ ബസ് സ്റ്റാൻഡ് മുതൽ മഞ്ചേരി റോഡിലേക്കുള്ള മാർക്കറ്റ് ബൈപ്പാസ് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി വരുന്ന ഇരുപത്തിനാല് മുതലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
ഈ മാർക്കറ്റ് റോഡ് കുറെ കാലമായിട്ട് റിപ്പയറിങ് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഈ പണി തുടങ്ങും. ഈ ഈ പണി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരും നാട്ടുകാരും ഞങ്ങളോട് സഹകരിക്കണം. റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് കണ്ടാണ് പണി നടക്കുക. ഇത് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം വന്നത് നിലമ്പൂര് പാണ്ടിക്കാട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ ചെല്ലുന്ന ബൈക്കത്തോട് അവരും ഒരാഴ്ച രണ്ടാഴ്ച അവരും ബ്ലോക്ക് ആക്കുമെന്ന് പറയുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് ഇത് ഏറ്റവും നല്ല ഭംഗിയിൽ തീർക്കണമെന്ന് കരുതിയിട്ടാണ് ഈ റോഡ് പണി തുടങ്ങുന്നത്. ഈ റോട്ടുമെല്ല കച്ചവടക്കാരും നാട്ടുകാരും ഒരിക്കൽ കൂടി ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറയുന്നു.
നിലവിൽ ബൈപ്പാസ് റോഡിന്റെ പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. പഞ്ചായത്ത് ഫണ്ട് പത്ത് ലക്ഷം വിനിയോഗിച്ചാണ് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്. വാർഡംഗങ്ങളായ ബൈജു ചെമ്പ്ര, C T Shahul Hameed, panchayat secretary Muhammad Abdul Latheef, C T Cherry തുടങ്ങിയവരും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.